അങ്ങനെ നമ്മുടെ വീട്ടിൽ പോയി കുറച്ച് പണികളൊക്കെ ചെയ്തു. പിന്നെ ദേ സ്റ്റീവനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയേക്കായിരുന്നല്ലോ. അപ്പോൾ അവനെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ മേടിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴും സ്റ്റീവ് എൻ്റെ മേത്ത് കിടന്നുറങ്ങി. പിന്നെ ഞാൻ ദേ അവനെ കിടത്തി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കാറിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കണത്. അതായത് നമ്മുടെ ഡോഗ്സിനും നമ്മുടെ കോഴികൾക്കും ഒക്കെ കൊണ്ടുപോയ ബക്കറ്റും ഭക്ഷണം കൊണ്ടുപോയ ബക്കറ്റ് സാധനങ്ങളൊക്കെ അങ്ങനെ ദേ ഇറക്കി. പിന്നെ ഞാൻ മേടിച്ചു എന്ന് പറഞ്ഞത് മോപ്പാണ് കേട്ടോ. ദേ ഇങ്ങനത്തെ ഇത് പണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് മേടിച്ചായിരുന്നു. പിന്നെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നായിരുന്നത് നമ്മുടെ വീട്ടിലുണ്ടായ സെയിം ആ മോപ്പാണ് എടുത്തുകൊണ്ട് വന്നായിരുന്നത്. അതിന് ചുറ്റും ഇങ്ങനെ ചെറുതാണ്, അത് ചെറിയ മോപ്പായിരുന്നു, സ്ക്വയർ ടൈപ്പ് അല്ല, റൗണ്ട് ഷേപ്പിലായിരുന്നു. അപ്പോൾ ഇവിടെ ഇത്തിരി കൂടി സ്പേസ് ഉള്ളതുകൊണ്ട് എനിക്ക് തുടയ്ക്കാൻ എളുപ്പം ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ മോപ്പില്ല, അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി. പിന്നെ ഒരു കത്തി മേടിച്ചു കേട്ടാ, പോളിഗാർഡിൻ്റെ കത്തി. ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന കത്തി ഇങ്ങോട്ട് ഒടിഞ്ഞു പോയായിരുന്നു. പിന്നെ ഒരു അടിച്ചുവാരി മേടിച്ചു, കാരണം നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങൾ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു. പിന്നെ അവിടെ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ സാധനം വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ റിട്ടേൺ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ തുടയ്ക്കാൻ എനിക്ക് ഇതായിരിക്കും ഞാൻ ഇച്ചിരി കൂടി വലിപ്പമുള്ളതായിരുന്നു നോക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തുട കഴിയുമല്ലോ, പക്ഷെ അത് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ദേ അകത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ഈ മോപ്പിൻ്റെ അടിയിലത്തെ തുണി നമുക്ക് എക്സ്ട്രാ മേടിക്കാൻ കിട്ടും, ചീത്തയായി തന്നെ നമുക്ക് വേറെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഞാൻ മുമ്പ് യൂസ് ചെയ്ത തന്നെ എനിക്ക് നല്ലതായിട്ട് തോന്നിയായിരുന്നു. പിന്നെയാണ് ഞാൻ ബക്കറ്റുള്ള ടൈപ്പ് അന്ന് മേടിച്ചായിരുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് ഇനി ഇവിടേക്ക് ഉള്ള തുടയ്ക്കാനുള്ള ഐറ്റം. അപ്പോൾ അതേ സണ്ണിചേട്ടൻ നമ്മുടെ വീട്ടിൽ പുല്ല് ഒന്ന് ട്രിം ചെയ്ത് നിർത്താൻ പോവാണ്. പുല്ല് വെട്ടാൻ പോവാണ് കേട്ടാ. ചെറിയ രീതിയിൽ കള വന്നതൊക്കെ അവർ പറപ്പിച്ചില്ലേ?
കള പറിച്ചിട്ടില്ല, ആ സൈഡിലുള്ള പുല്ല് ബോർഡറൊക്കെ നമ്മൾ സെറ്റാക്കി.
ആ സെറ്റാക്കി. അപ്പം ഇനി ബാക്കി അതിനൊന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് നിർത്തി അടിപൊളിയായിരിക്കും അല്ലേ?
ഇനി അല്ലെങ്കിൽ പുല്ല് വലുതാവും.
വലുതാവും, ഭയങ്കരമായിട്ട് വലുതാവണില്ല, എന്നാലും വലുതാവണുണ്ട്.
എന്നാലും വലുതാവുന്നുണ്ട്.
ആളനക്കില്ലാണ്ട് കിടക്കുമ്പോൾ നടക്കണമെന്നില്ലല്ലോ. അപ്പം അതിന് വേണ്ടി പോകാൻ പോവാണ്. ഗ്രേസ് ഇപ്പോൾ വരും.
നമ്മൾ ശരിക്കും ചവിട്ടി നടക്കണേ കൂടെ,
ആ ശരിക്കും ഓടി നടക്കണം.
ഓടിയില്ലെങ്കിൽ നടന്നാൽ മതി.
അപ്പോൾ ചേട്ടാ പോയിട്ട് വാ. അപ്പോഴേക്കും ഇപ്പം ഗ്രേസ് എത്തും. ഗ്രേസ് എത്തണേക്കാൾ മുമ്പ് എനിക്ക് പരിപാടികളെല്ലാം ഉണ്ട്, അതൊക്കെ ചെയ്യണം. സ്റ്റീവ് ഉറങ്ങല്ലേ, അപ്പോൾ സ്റ്റീവ് എനിക്കണേക്കാൾ മുമ്പ് എൻ്റെ പണികളൊക്കെ എനിക്ക് ഏകദേശമൊക്കെ തീർക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നാ ഷേവൊക്കെ ചെയ്യണ്ടേ?
എനിക്ക് ക്യാമറ ചെയ്യൊക്കെ ചെയ്യാം.
പിടിക്ക്.
അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
Give me Love, give me all your love, oh, 'cause I want you. No one else makes me feel this way. Don't know what you do.
അപ്പം അങ്ങനെ ദേ വീടെത്തി. അപ്പം ഇനി ഇവിടെയാണ് നമുക്ക് ഫസ്റ്റ് കട്ട് ചെയ്യേണ്ട സ്ഥലം. ഈ ഏരിയ ഫസ്റ്റ് കട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് ആ ഏരിയ, പിന്നെ നമ്മുടെ ബാക്ക് സൈഡ് ഇവിടെ കട്ട് ചെയ്യണം. അപ്പം ഇതാണ് ഇന്നത്തെ പണി. ജോണു ഇത് നേരത്തെ വീണതാ. പോ കൂട്ടിക്കേറ് കൂട്ടിക്കേറ് കൂട്ടിക്കേറ പോയി, കൂട്ടിക്കേറ് കൂട്ടിക്കേറ് കൂട്ടിക്കേറ പോയി. അപ്പം നമ്മുടെ പുല്ലുവെട്ടി മെഷീൻ ഇരിക്കുന്നത് കോഴിക്കൂടിൻ്റെ ഉള്ളിലുണ്ടോ. അപ്പോൾ അതാകെ പൊടി പിടിച്ചിരിക്കണേ. അപ്പം ഞാൻ ഈ ദിവസങ്ങളിൽ വെട്ടേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് വലിയ ക്ലീനിങ്ങൊന്നും നിന്നിട്ടില്ല. കാരണം വെട്ടുമ്പോൾ ഓൾറെഡി അതിനകത്തെ പൊടിയൊക്കെ പോവും, അതിൻ്റെ അടിയിൽ ചെളി പിടിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പുല്ലുവെട്ടി അല്ലെങ്കിൽ നമ്മുടെ ലോൺ മോവർ. ഇത് മൊത്തം പൊടിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഈ കോഴിക്കൂടിൻ്റെ ഉള്ളിലിരുന്നിട്ടുള്ള പൊടി പിടിച്ചിരിക്കുന്നതാണ്. പുതിയ മെഷീനാണ് ശരിക്കും. ആകെ പൊടി.
Know what you do. Hold my hand, could you hold my hand? Look me in the eyes. You and me, yeah, that's all I need. And I'll be alright. I'll be right here. I swear that I'll stay here with you. Hold me, Closer, I wanna stay here with you. All that we have is each other now. I promise I won't leave your side. Be who you are and you'll be enough. If you're giving me your love, giving me your love. All that we have is each other now. Promise you won't leave my side. I hope who I am is enough for you. If I'm giving you my love, giving you my love, love. Tell me what you wanna do. I'll do anything. As long as I can be here with you, everything's alright. I'll be right here. I swear that I'll stay here with you. Hold me closer. I wanna stay here with you. All that we have is each other.
ഇവിടെ ബ്രഷ് ഉണ്ടായിരുന്നു, ബ്രഷ് നോക്കിയിട്ട് കാണുന്നില്ല. അല്ലെങ്കിൽ ഒന്ന് പൊടി തട്ടിയിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ബ്രഷിന് ഇവിടെ എവിടെയും കാണുന്നില്ല. തൽക്കാലം നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് തുടങ്ങാൻ പോവാം. ഇവിടെ ചെക്കൻ കല്ലെടുത്തിട്ടിട്ട് കല്ല് ബ്ലേഡുമ്പോൾ കൊള്ളാം. സ്റ്റീവിൻ്റെ പരിപാടി ഇത്. ഇച്ചിരി കൂടിയും വലിയ സൈസ് മെഷീൻ മേടിക്കേണ്ടതായിരുന്നു. കാരണം ഇതിൻ്റെ ഈ പിന്നിലത്തെ ബോക്സ് ഉണ്ടല്ലോ, അത് പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലാവും. അപ്പോൾ നമ്മളെടുത്ത് മാറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ വെട്ടിയണ സ്ഥലത്ത് തന്നെ അത് വീണ്ടും വീണ്ടും വീണുകൊണ്ടിരിക്കും. ഇത് കണ്ടോ, ഒരു ഫുൾ ബോക്സായി.
വെട്ടി കഴിയുമ്പോൾ ഒരു പ്രത്യേക ലുക്കുണ്ടോ ആ ഒരു ഫിനിഷിങ്ങിൽ നിൽക്കണ കാണുമ്പോൾ. ഇത് വെട്ടാത്ത സ്ഥലം, ഇത് വെട്ടിയ സ്ഥലം. ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ പ്രത്യേകത ഒന്നും അറിയില്ല, പക്ഷെ ഇവിടെയൊക്കെ നോക്കിയാൽ അറിയാം. കണ്ടോ, വെട്ടിയ സ്ഥലത്ത് നല്ലൊരു ലൈറ്റ് പച്ച കളറും ഒരു നിരപ്പായിട്ട് നിൽക്കുന്നതും മറ്റേതൊരു ഷേപ്പ്ലെസ് ആയിട്ട് നിൽക്കുന്നതും തമ്മിലുണ്ട് വ്യത്യാസം. കരണ്ട് പോയി, മഴയ്ക്കുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇന്നത്തെ പുല്ല് വെട്ടൽ ഫ്ലോപ്പാവുമെന്ന് തോന്നുന്നു. ഒരു സൈഡെങ്കിലും തീർക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. എൻ്റെ ഈ സൈഡ് കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഈ സൈഡ് ഫുൾ കട്ടിങ് കഴിഞ്ഞു. ആ സൈഡ് ഇതേ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ മഴ നല്ല ശക്തമായത് അവിടെ നിന്ന് എരപ്പിട്ട് എരപ്പിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മഴ വരുന്ന സൗണ്ട് കേൾക്കാം, അതിൻ്റെ എരമ്പൽ. ഈ സൈഡ് വെട്ടൽ ഇപ്പം നടക്കില്ല. അപ്പം മഴ അവിടെ നിന്ന് ദേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദിപ്പ പെയ്യും. Ready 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 ready. ഇതെത്തി കഴിഞ്ഞു. ആഹാ, പക്ഷെ ഞാൻ ഇത്രയും ദിവസം സ്പ്രിംഗ്ലർ പോലെ അടിക്കാണ്ട് വെച്ചേക്കായിരുന്നു അവിടെ നനയാണ്ടിരിക്കാൻ, പെട്ടെന്ന് പുല്ല് കട്ട് ചെയ്യാൻ പറ്റാൻ. അത് വെറുതെ.
ഗ്രേസ് അങ്ങനെ എത്തി. നല്ല മഴ പെയ്തുട്ടാ. സണ്ണിയേട്ടന്റെ പുല്ല് വെട്ടലൊക്കെ ഒരു ഇതായിട്ടുണ്ടാവും. ചെടികളൊക്കെ ദേ നാച്ചുറലായിട്ട് നനയുന്നു.
അപ്പോൾ പുല്ല് വെട്ട് മഴ കാരണം മാറ്റി വെച്ച് വീണ്ടും വീട്ടിലേക്ക് തന്നെ പോകണ്ടോ.
അപ്പൊ ദേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. സണ്ണിയേട്ടനും ഗ്രേസും കൂടി ഹോസ്പിറ്റലിൽ പോയി കടന്നു. എന്നേ നിങ്ങൾ പോയപ്പോലെ പ്രാർത്ഥിക്കണ എന്റെ ബെല്ലടിച്ചത്?
എനിക്കറിയില്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ വിചാരിച്ചാൽ വന്നിട്ടായിരിക്കും പ്രാർത്ഥിക്കാന്ന് വിചാരിച്ചത്.
ഇല്ല, ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ലേറ്റ് ആയി പോകും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാനും അമ്മയും സ്റ്റീവും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോഴേക്കും ദേ അവര് കുറച്ച് ലേറ്റായി, എന്നാലും അവരെത്തി. അമ്മയുടെ മരുന്നൊക്കെ മേടിക്കാണ്ടായിരുന്നൊക്കെ മേടിച്ച് തിരിച്ചെത്തി. എന്തെങ്കിലും നിക്കണേ, ഗേറ്റ് ലോക്ക് ചെയ്തിട്ട് വാ. പറ, എന്തൊക്കെ നിക്കണേ? എന്തൊരു കള്ളത്തരണ്ടല്ലോ.
അപ്പോൾ ഗ്രേസ് കുറേ ദിവസമായി പറയണ അൽഫാം മന്തി വേണമെന്ന്. അപ്പം അങ്ങനെ അത് ഓർഡർ ചെയ്തത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇവരില്ലാത്ത സമയത്താണ് സംഭവം എത്തിയേക്കണേ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ മഴ അങ്ങനെ വലിയ കാര്യമായിട്ട് പെയ്തില്ലല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ സമയത്ത് കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് സ്റ്റോറി ഇട്ടത്. അപ്പൊ അതിന്റെ അഹങ്കാരം പറഞ്ഞതാ.
ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കും എല്ലാത്തിലും ഞാൻ സജീവമായിരിക്കുന്നു.
ഇനി മുതൽ കുറേ ദിവസമായി നമ്മള് കമന്റ്സിന് റിപ്ലൈ പോയിട്ട് പിന്നെന്താ വെച്ചാൽ മൊത്തത്തിലൊരു താറുമാറായി കിടക്കായിരുന്നു. അപ്പൊ സമയം വീണ്ടും ശക്തി ആർജിച്ച് തിരിച്ചു വന്നിട്ടുണ്ട്.
യെസ്,
അതന്നെ. അപ്പോൾ ഇന്ന് സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഒരു 4-5 സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അതിന്റെ അഹങ്കാരാണ്.
എന്ന് മാതിരി നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ കമന്റിന് ഞാൻ റിപ്ലൈ തരും.
അതന്നെ അതന്നെ.
ഞാനത് റിപ്ലൈ തരണം. കയ്യിലൊക്കെ ആകെ ചെളിയാവേണ്ടി
ഞാനിവിടെ തുടച്ച സ്ഥല, അതും കൂടി തുടയ്ക്കാനുണ്ട്.
നിങ്ങളുടെ കമന്റിനൊക്കെ ഞാൻ റിപ്ലൈ തരും. പറ്റുന്നിടത്തോളമൊക്കെ ഞാൻ റിപ്ലൈ തരും. യൂട്യൂബിലായാലും യൂട്യൂബിലാണ് ഞാൻ ഫസ്റ്റ് റിപ്ലൈ കൊടുക്കുക. അന്ന് അല്ല, ഫേസ്ബുക്ക് എനിക്കൊരു 5-6 കമന്റ് അടുപ്പിച്ച് റിപ്ലൈ കൊടുക്കുമ്പോഴേക്കും ഫേസ്ബുക്ക് പിടിച്ച് എന്നെ ബ്ലോക്ക് ചെയ്യും.
എന്താ ഫേസ്ബുക്കിന് തടയണേ?
പിന്നെ 2 ദിവസത്തേക്ക് പോലും കൊടുക്കാൻ പറ്റില്ല.
ഒന്ന് പിടിക്കോ?
അപ്പോൾ യൂട്യൂബിൽ ആദ്യം റിപ്ലൈ കൊടുക്കും, അത് കഴിഞ്ഞിട്ട് സമയം പോലെ ഫേസ്ബുക്കിൽ കൊടുക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കമന്റ് ഇടണം.
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ആര് കൊടുക്കും?
ഇൻസ്റ്റാഗ്രാമിലൊക്കെ നീ കൊടുക്കും, ഇവിടെ എല്ലാവരും ഞാൻ തന്നെ കമന്റ് റിപ്ലൈ കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെ എത്തണേ? എന്നാൽ ഞാൻ ഭയങ്കര ബിസി ആയിരിക്കും.
അപ്പൊ നിങ്ങൾ കമന്റ് ഇട്ടോളോ പണി കൊടുക്കാൻ.
അങ്ങനെയല്ല, മീൻസ് ലൈക്ക് ചെയ്യേണ്ട കമന്റൊക്കെ ലൈക്ക് ചെയ്ത് മാത്രമേ പോകൂ.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ.
എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ആൻസർ ആയിട്ട് നമ്മൾ മറുപടി കൊടുക്കുള്ളൂ. അല്ലാത്തൊക്കെ ലൈക്കും ഹാർട്ട് വായിക്കും.
അതന്നെ.
ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ,
ലൈക്ക് ചെയ്താൽ നിങ്ങൾ വിചാരിച്ച നിങ്ങളുടെ കമന്റ്.
ഇഷ്ടപ്പെട്ടു. അപ്പോൾ bye bye, good night.
Good night.